അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 90 സെൻറ്റ് അടിപൊളി തെങ്ങും പറമ്പാട്ടോ. നിരപ്പായ തെങ്ങും പറമ്പാണ്. തെങ്ങുമുണ്ട് മാവുമുണ്ട്. തുച്ഛമായ വിലക്കാണിത്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് സ്ഥലം. ഇതാണ്ട നല്ല അടിപൊളി തെങ്ങും പറമ്പാണ്. നല്ല അടിപൊളി തെങ്ങും പറമ്പാണ്, നിരപ്പായ തെങ്ങും പറമ്പാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഏത് ജില്ലയിലേക്കോട്ടെ വീടായിക്കോട്ടെ സ്ഥലമായിക്കോട്ടെ ഉണ്ടെങ്കിലും ബിൽഡിംഗ് ആയിക്കോട്ടെ ഫ്ലാറ്റ് ആയിക്കോട്ടെ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. കുറഞ്ഞ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. ഇതിൽ പമ്പോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്. ചുറ്റുവട്ടം നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ചെറിയ വിലക്കാട്ടോ, ചെറിയ വിലക്കാണ്. റോഡ് സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്. രേഖകളൊക്കെ പക്ക ക്ലിയറാണ്. ആധാരം, അടിയാധാരം, പട്ടയം എല്ലാ രേഖകളും ക്ലിയറാണ്. 90 സെൻറ്റിൻ്റെ അടുത്തുണ്ട്. അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം അടുത്തുണ്ട്. ഈ സൈഡിൽ കൂടിയാണ് ഇതിലേക്കുള്ള റോഡ്. എല്ലാ വാഹനം കടന്ന് ചെല്ലാവുന്ന രീതിയിലുള്ള റോഡുണ്ട്. ഇത് വെള്ളച്ചാട്ടമാണ്. ഇത് എവിടെയെന്ന് വെച്ചാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 5 അല്ല 10 നഗരങ്ങളിൽ ഒന്നായ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 10 ഗ്രാമങ്ങളിൽ ഒന്നായ പാലക്കാട് ജില്ലൻ്റെ കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ കാണുന്ന നെല്ലിയാമ്പതി മലകളാണ്. ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട 10 ഗ്രാമങ്ങളിൽ ഒന്നായ കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്താണിത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഫുള്ള് വെള്ളച്ചാട്ടം കാണാം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാം. അതിൻ്റെ തൊട്ടമരിങ്ങത്താണ് ഈ സ്ഥലം. ഇതിനവർ ചോദിക്കുന്നത് സെൻറ്റിന് 35 ലക്ഷം റുപ്യാണ്, അല്ല 35 ലക്ഷം റുപ്യ, 35,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. സോറി, സെൻറ്റിന് വെറും 35,000 രൂപയാണ് ചോദിക്കുന്നത്. സെൻറ്റിന് വെറും 35,000 രൂപയാണ് ചോദിക്കുന്നത്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട്, ഒരു കച്ചവടമാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട് 90 സെൻറ്റ് സ്ഥലമുണ്ട്. സെൻറ്റിന് വെറും 35,000 രൂപയാണ് നമുക്ക് കുറക്കാണ്ട് ഇളവ് ചെയ്യുക. നല്ല ഇനം മാവുണ്ട്, തെങ്ങുണ്ട്. നല്ല ഇനം മാവുണ്ട്, തെങ്ങുണ്ട്. ഇതാണ് അതിൻ്റെ തൊട്ടടുത്താണിത്. ആ സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണിത്. സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ്. നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് വരുന്ന സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണിത്. നല്ല അടിപൊളി വൈബാണ് ഇവിടെ. ഒരുപാട് സഞ്ചാരികളുണ്ട്.
നെല്ലിയാമ്പതി മലനിരകളാണിത്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവൻ്റെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിൽ ലൈക്കും ഷെയറും ചെയ്യുക. ചെറിയ വീടുകളൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഇതാണ്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതി സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.